നമസ്കാരം, ഹോം സ്റ്റൈൽ ലൈഫിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻഷുറൻസ് മേഖലയെക്കുറിച്ചാണ് പറയുന്നത്. ഇൻഷുറൻസ് മേഖലയിൽ ഇരുപതിലേറെ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ശ്രീ രാജീവ് മേനോൻ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. സാർ, നമസ്കാരം.
നമസ്കാരം അമർ.
മാർക്കറ്റിൽ ഇപ്പോൾ പലതരത്തിലുള്ള പ്ലാനുകൾ ലഭ്യമാണല്ലോ. താങ്കളുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യമായ ഇൻഷുറൻസ് പ്ലാൻ ഏതായിരിക്കും?
ഒരു വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യമായ പ്ലാനാണ് ടേം ഇൻഷുറൻസ് പ്ലാൻ.
എന്താണ് ഈ ടേം ഇൻഷുറൻസ് പ്ലാൻ? ഒന്ന് വിശദീകരിക്കാമോ?
ടേം ഇൻഷുറൻസ് പ്ലാൻ എന്ന് പറയുന്നത് നമ്മളൊരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തികളാണ് എല്ലാവരും തന്നെ.
അതെ.
അവർ നമ്മളുടെ ആബ്സെൻസിൽ, നമുക്ക് നമ്മളെന്ന വ്യക്തിയുടെ ആബ്സെൻസിൽ നമ്മൾ ഇന്ന് പോകുന്ന ഫാമിലി ലൈഫ് റൺ ചെയ്യുന്ന അതേ രീതിയിൽ നാളെയും നമുക്ക് ആ ഫാമിലി റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ന വ്യക്തി ഇല്ലായിരിക്കാം, പക്ഷെ നമ്മുടെ ഫാമിലി അതേ ലിവിങ് സ്റ്റൈലെങ്കിലും അറ്റ്ലീസ്റ്റ് ആ ലിവിങ് സ്റ്റൈലിൽ അതിന് താഴേക്ക് പോകാതെ ഒരു ലിവിങ് സ്റ്റൈലിലേക്ക് പോകണമെങ്കിൽ ടേം ഇൻഷുറൻസ് ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യമാണ്.
ഒരു അമ്പതിനായിരം രൂപ മാസവരുമാനമുള്ള വ്യക്തിക്ക് എത്ര രൂപയുടെ ഇൻഷുറൻസ് ആയിരിക്കും ആവശ്യമായി വരിക?
മിനിമം ഒരു വൺ ക്രോറിന്റെ ലൈഫ് കവറേജെങ്കിലും എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
എന്തുകൊണ്ടാണ് ഒരു കോടി?
അവരുടെ ഇൻകത്തിനനുസരിച്ചാണ് നമ്മൾ ഒരു കവറേജ് കൊടുക്കുന്നത്. ഒരു കമ്പനിക്ക് ഒരു ഇൻഷുറൻസ് പ്ലാൻ കൊടുക്കണമെങ്കിൽ തന്നെ ഒരു രണ്ട് കോടി അല്ലെങ്കിൽ മൂന്ന് കോടി രൂപ അപ്ലൈ ചെയ്താലും അവർക്ക് ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. അ- അവർക്കൊരു ഇൻകത്തിന് അമ്പതിനായിരം രൂപ ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കോടി തൊട്ട് ഒരു ഒന്നര കോടി രൂപ വരെ നമുക്ക് കവറേജ് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അത് ഓരോ കമ്പനികൾക്കും സെയിം റൂളാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു വൺ ക്രോറെങ്കിലും ഇപ്പോഴത്തെ അവരുടെ ഇൻകം വെച്ചിട്ട് നമുക്ക് പിന്നെ എടുക്കുന്നത് ഏറ്റവും അനുയോജ്യമായിരിക്കും.
അപ്പോൾ ഏകദേശം എത്ര വയസ്സ് വരെയാണ് നമ്മൾ കവറേജ് എടുക്കേണ്ടത്?
കവറേജ് നമുക്ക് ഇരുപത് വർഷമോ മുപ്പത് വർഷമോ നാൽപ്പത് വർഷമോ ഈവൻ എൺപത്തഞ്ച് വയസ്സ് വരെയുള്ള ലൈഫ് കവറേജോ അല്ലെങ്കിൽ നൂറ് വയസ്സ് വരെയുള്ള ലൈഫ് കവറേജോ ഓപ്റ്റ് ചെയ്യാനുള്ള പല ഓപ്ഷൻസും പല കമ്പനികൾക്കും ഉണ്ട്. അത് ഓരോ കമ്പനികളും കമ്പനി ടു കമ്പനി അവരുടെ പ്ലാനുകൾ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ നൂറ് വയസ്സ് വരെയും കൊടുക്കുന്ന പ്ലാനുകളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഇരുപത്തഞ്ച് വയസ്സുള്ള വ്യക്തിയുടെയും നാൽപ്പത് വയസ്സുള്ള വ്യക്തിയുടെയും പ്രീമിയം തമ്മിൽ വ്യത്യാസമുണ്ടോ?
അതൊരു വളരെ റിലവന്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. എന്നും നമ്മൾ ടേം പ്ലാൻ എടുക്കുമ്പോൾ, ടേം ഇൻഷുറൻസ് പ്ലാൻ എടുക്കുമ്പോൾ നമ്മളുടെ ഏജ് ഏറ്റവും കുറഞ്ഞ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയം വളരെ ലോവറായിരിക്കും. ഏജ് കൂടുന്തോറും റിസ്ക് കൂടുന്നു, അതനുസരിച്ച് പ്രീമിയം വ്യത്യാസം വരും. അപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾക്ക് ഒരു വാർഷികത്തിൽ അതല്ലെങ്കിൽ ഒരു മാസം ഒരു ആയിരം രൂപ, ഒരു വർഷമാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ കൊടുക്കേണ്ടി വരുന്നുള്ളൂ ഏകദേശം.
എന്നാൽ നാൽപ്പത് വയസ്സുള്ള ഒരാൾക്കാണെങ്കിൽ അത് ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ വാർഷികമായിട്ട് കൊടുക്കേണ്ടി വന്ന് വരും. അതായത് രണ്ടായിരം രൂപയുടെ അടുത്ത് വരെ നമുക്ക് ചിലപ്പോൾ കൊടുക്കേണ്ടി വന്നേക്കാം. അത് ഡിപ്പെൻഡ്സ് ഓൺ ഏജ്. അത് ഓരോ പ്രീമിയം ഒരു കാൽക്കുലേറ്റ് കാൽക്കുലേറ്റർ ഉണ്ട്, അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ടുള്ള പ്രീമിയം പറയാൻ പറ്റും.
ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിയുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് പ്രീമിയത്തിൽ വ്യത്യാസം വരുമോ?
അത് അതായത് നമ്മൾ ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾക്ക് ചെറിയൊരു പ്രീമിയം തന്നെ വരുന്നുള്ളൂ. പക്ഷേ നാൽപ്പത് വയസ്സുള്ള ആൾക്ക് വരുമ്പോൾ അതിൻ്റെ റിസ്ക് കൂടുന്നതുകൊണ്ട് പ്രീമിയം കൂടുതലായിരിക്കും.
അതായത് എപ്പോഴും ടേം പ്ലാൻ എടുക്കുന്നത് ഏറ്റവും കുറഞ്ഞ പ്രായത്തിലായിരിക്കും ഏറ്റവും നല്ലത്, അല്ലേ?
നമുക്ക് ഇൻകം ഉണ്ടെങ്കിൽ, സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഇൻകം ഉണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് ആഡിക്വേറ്റ് ആയിട്ടുള്ള ഇൻഷുറൻസ് എടുക്കുന്നതാണ് ഒരു വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യം. പിന്നെ അന്ന് ഇൻകം കൂടുമ്പോൾ അവരുടെ ഫാമിലി ലൈഫ്, അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഡിപ്പെൻഡൻസ് കൂടുമ്പോൾ അവർക്ക് ആഡിക്വേറ്റ് ആയിട്ടുള്ള കവറേജ് നമ്മൾ അഡീഷണൽ ആയിട്ട് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഇൻഷുറൻസ് കവറേജ് എത്ര തുകയാണെന്ന് നമ്മൾ എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത്?
അത് നമ്മുടെ ഡിപ്പെൻഡൻസ്, നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ഭാര്യ, രണ്ട് പിള്ളേരുണ്ടാവും. സാധാരണ ഒരു ഫാമിലി രണ്ട് പിള്ളേർ അല്ലെങ്കിൽ മൂന്ന് പിള്ളേരുണ്ടാകും. അതിൽ ഒരു രണ്ട് ആൺകുട്ടികളാണോ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണോ, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളാണോ, ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു കവറേജ് നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. നമ്മളുടെ റെസ്പോൺസിബിലിറ്റി, നമ്മളുടെ കുട്ടി പെൺകുട്ടികളാണെങ്കിൽ നമുക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാകാം. ആൺകുട്ടികളാണെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, എഡ്യൂക്കേഷൻ, മാരേജ്, ഇതെല്ലാം നമുക്ക് കവേർഡാണ്. പക്ഷേ ഡി കമ്പാ കമ്പാരിറ്റീവ്ലി പെൺകുട്ടികളുടെ ഒരു ഫാമിലിക്ക് വരുന്ന എക്സ്പെൻസ് ആൺകുട്ടികളുടെ ഫാമിലിയേക്കാളും കൂടുതലായിരിക്കാം. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളുടെ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, നമുക്ക് ഫ്യൂച്ചറിൽ എന്തോരം ലയബിലിറ്റീസിന് പോസിബിലിറ്റീസ് ഉണ്ട്. നമ്മളുടെ ലൈഫ് ഒരിക്കലും പ്രഡിക്റ്റബിൾ അല്ല. So at any point of time എന്തും നമുക്ക് സംഭവിക്കാം. അപ്പോൾ നമ്മളൊരു കവറേജ് എപ്പോഴും നല്ലൊരു ആഡിക്വേറ്റ് ആയിട്ടുള്ള കവറേജ് എടുക്കുക. അപ്പോൾ നമുക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ, നമുക്ക് ഹയർ കവറേജിനുള്ള എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം കവറേജ് നമുക്ക് അഫോർഡ് ചെയ്യാവുന്ന പ്രീമിയത്തിൽ നമ്മൾ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്.
ടേം ഇൻഷുറൻസ് അനാവശ്യ ചിലവായിട്ടാണ് പല ആൾക്കാർക്കും തോന്നാറ്. കാരണം റിട്ടേൺ ഇല്ലല്ലോ. റിട്ടേൺ ഉള്ള ഏതെങ്കിലും ടേം ഇൻഷുറൻസ് പ്ലാൻ ഉണ്ടോ?
ചോദിച്ച ക്വസ്റ്റ്യൻ വളരെ റിലവൻ്റ് ആണ്. നമ്മൾ ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് ആവശ്യമെന്ന് തോന്നുന്ന സമയത്ത് കൊടുക്കാൻ പറ്റാത്ത ഒരു പ്ലാനാണ് ഇൻഷുറൻസ് പ്ലാൻ എന്ന് പറഞ്ഞാൽ. ബാക്കി ഏത് ആവശ്യപ്പെട്ട സാധനങ്ങളും നമുക്ക് മാർക്കറ്റിൽ പോയി പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. പക്ഷേ ഇൻഷുറൻസ് മാത്രം ആവശ്യമെന്ന് പറയുന്നത് നമുക്കൊരു ഹെൽത്ത് കണ്ടീഷൻ മോശമാകുമ്പോഴാണ് ആവശ്യം വരുന്നത്.
ആ സമയത്ത് പോയി നമ്മൾക്കൊരു ഇൻഷുറൻസ് കമ്പനി പോയിട്ട് എനിക്കൊരു പ്ലാൻ എടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നടക്കില്ല. അവരുടെ മെഡിക്കൽ കണ്ടീഷൻസ്, മെഡിക്കൽ ചെക്കപ്പും എല്ലാം നോക്കിയിട്ടേ ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് ഒരു ഇൻഷുറൻസ് പ്ലാൻ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ടേം ഇൻഷുറൻസ് ആയാലും ശരി, അല്ലാതെ നോർമൽ ഇൻഷുറൻസ് ആണെങ്കിലും ശരി, നമുക്ക് നമ്മളുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളെപ്പോഴും ഹെൽത്തി ആയിരിക്കുന്ന സമയത്താണ് നമുക്കൊരു ഇൻഷുറൻസ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ലോസാണ്, നമുക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഈ പത്ത് വർഷത്തേക്ക് നമുക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഞാനിനി ഒരു പത്ത് വർഷം ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ ഇരുപത് വർഷം ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പാരൻസിനൊന്നും ഇതുവരെയായിട്ടും എൺപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് അപ്പോൾ വളരെ മണ്ടത്തരമാണ്. കാരണം ഇന്നത്തെ ലൈഫിൽ നമുക്ക് സയൻറ്റിഫിക്കലായിട്ട് നമുക്ക് ഇപ്പോൾ പല നമുക്ക് ലൈഫ് സ്പാൻ കൂട്ടാനുള്ള പല പിന്നെ ഓപ്പർച്യൂണിറ്റീസും പല കാര്യങ്ങളും നമുക്കിപ്പോൾ അവൈലബിളാണ്. നമുക്ക് ഹോസ്പിറ്റൽസ് ആണെങ്കിലും ഹോസ്പിറ്റലൊക്കെ അത്രയും എക്യുപ്ഡ് ആണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് നമ്മുടെ ലൈഫ് സ്പാൻ എന്താണെന്ന് നമുക്ക് നമുക്ക് എന്നത്തെ വരെ ഉണ്ട്, നമുക്ക് എന്ന് എന്ത് സംഭവിക്കും നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റബിൾ അല്ല. നമ്മൾ ഇന്ന് തന്നെ പേപ്പറുകളിലും ഇതിലൊക്കെ വായിക്കുന്നുണ്ട് ആണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇൻസിഡൻറ്റ് തന്നെ നോക്കുക, വെറുതെ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ റോട്ടിൽ വെറുതെ റെസ്റ്റ് ചെയ്യുന്നവർ അല്ലെങ്കിൽ വാക്കിങ്ങിന് പോകുന്ന ആൾക്കാർ വരെ നമ്മൾ വണ്ടി ഇടിച്ച് മരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫ് നമുക്കൊരിക്കലും പ്രിഡിക്റ്റബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹെൽത്തി ആയിരുന്ന സമയത്ത് നമുക്കൊരു ടേം പ്ലാൻ അല്ലെങ്കിൽ ടേം ഇൻഷുറൻസ് അല്ല ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോർമൽ ഇൻഷുറൻസ് ആയിക്കോട്ടെ എടുക്കുന്നത് എപ്പോഴും അതായിരിക്കും ഞാൻ അഡ്വൈസ് ചെയ്യുന്നത്. പിന്നെ പ്രീമിയം തിരിച്ചിട്ട് വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചത്, പ്രീമിയം നമുക്ക് പോകില്ലേ? ഇന്നത്തെ കാലത്ത് മാർക്കറ്റിൽ രണ്ട് ടൈപ്പ് പ്ലാൻ അവൈലബിൾ ആണ്. പ്യുവർ ടേം പ്ലാൻ ഉണ്ട്. പ്യുവർ ടേം പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അടയ്ക്കുന്ന പൈസ നമ്മൾ വണ്ടിയുടെ ഇൻഷുറൻസ് പോലെ, വണ്ടിക്ക് നമ്മൾ പ്രീമിയം അടയ്ക്കുന്നു, അടുത്ത കൊല്ലം നമ്മളത് റിന്യൂ ചെയ്ത് പ്രീമിയം അടയ്ക്കണം. നമുക്കൊന്ന് എന്തെങ്കിലും ക്ലെയിം ചെയ്യ വന്നാൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ അതാണ് പ്യുവർ ടേം പ്ലാൻ. നമുക്ക് പ്ലാൻ എടുക്കുന്നു, നമ്മുടെ ഈ ടേ നമ്മളെ കാലാവധിയിൽ എന്തെങ്കിലും നമുക്ക് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കവറേജ് കിട്ടും. ചോദിച്ച ക്വസ്റ്റിന് അത് നമുക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് ആ പൈസ തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ് വിത്ത് റിട്ടേൺ ഓഫ് പ്രീമിയം എന്നുള്ള ഓപ്ഷൻ പല കമ്പനികളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ടേം കഴിയുമ്പോൾ അതിൻ്റെ നമ്മൾ അടച്ച പ്രീമിയം, ടാക്സ് കഴിഞ്ഞിട്ടുള്ള പ്രീമിയം എത്രയാണ് അത് നമുക്ക് ടോട്ടൽ പ്രീമിയം തിരിച്ചു കിട്ടുന്ന ഓപ്ഷനും അവൈലബിൾ ആണ്. പിന്നെ ചില കമ്പനികളിൽ പ്യുവർ ടേം പ്ലാൻ തന്നെ ഒരു സെർട്ടൻ പീരീഡിൽ ഒരു അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് സറണ്ടറിങ് ഓപ്ഷൻ വരെയുണ്ട്, പോസിബിളാണ്. പക്ഷേ സറണ്ടറിങ് ഒരിക്കലും സജസ്റ്റബിൾ അല്ല. ഒരു ഇൻഷുറൻസിൽ സറണ്ടർ എന്ന് പറഞ്ഞ വേർഡ് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുകയാണ് എപ്പോഴും ഏറ്റവും നല്ലത്. ഒരു കസ്റ്റമർ അതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മളൊരു പ്ലാൻ നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കാലാവധി വരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എത്ര നാൾ വരെ നമുക്കൊരു കവറേജ് വേണം, ആ കവറേജ് വരെ നമ്മൾ പ്രീമിയം അടയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
പിന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ പ്രീമിയം റെഗുലർ പ്രീമിയം ഉണ്ട്, ലിമിറ്റഡ് പേയ്മെൻറ്റ് ഓപ്ഷനും ഉണ്ട്. നമ്മൾ പല സമയത്തും നമ്മൾ വിചാരിക്കും കുറച്ച് പ്രീമിയം അടച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് റെഗുലർ പ്രീമിയം ഓപ്ഷനിലേക്ക് പോകാം. ചിലപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം നമ്മൾ ആ റെഗുലർ പ്രീമിയത്തിലേക്ക് പോകുന്നത്. റെഗുലർ പ്രീമിയം എന്ന് വെച്ചാൽ നമ്മൾ കാലാവധി വരെ എത്ര ടേം നമ്മൾ സെലക്ട് ചെയ്തു, ഇരുപത് വർഷമായിട്ടെ മുപ്പത് വർഷമായിക്കോട്ടെ അല്ലെങ്കിൽ നാൽപ്പത് വർഷമായിക്കോട്ടെ, എത്ര നാൾ നമ്മൾ പ്ലാൻ സെലക്ട് ചെയ്തു അടയ്ക്കാൻ, പ്രീമിയം അടയ്ക്കാൻ സെലക്ട് ചെയ്യുന്നു, അത്രയും നാളും നമ്മൾ ആ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കണം. പക്ഷേ നമ്മളുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി നമുക്കൊരിക്കലും പ്രിഡിക്റ്റബിളും അല്ല. ഈ പറഞ്ഞ ലൈഫ് is predictable അല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി. ചില സമയത്ത് നമുക്ക് ജോബ് നഷ്ടപ്പെടാം, നമ്മൾ ചെയ്യുന്ന ബിസിനസ് ആണെങ്കിൽ ചിലപ്പോൾ ലോസിലേക്ക് പോകാം. ഇതൊന്നും പോകല്ലേ എന്നാണ് നമ്മൾ പറയുന്നത്. എന്നിരുന്നാലും അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ നമ്മൾ മുൻകൂട്ടി നമ്മൾ കാണണം, നമ്മൾ മുമ്പിലേക്ക് കാണണം അങ്ങനെ എന്തെങ്കിലും സംഭവം. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്കിപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ലിമിറ്റഡ് പേയ്മെൻറ്റ് ഓപ്ഷനാണ് വളരെ നല്ലൊരു ഓപ്ഷനാണ്. പ്രീമിയം കുറച്ച് ഹയർ സൈഡായിരിക്കും, ഇയർലി അടയ്ക്കുന്ന ആ ഒരു വാർഷികം അടയ്ക്കുന്ന പ്രീമിയം ഹയർ ആയിരിക്കും. ഇന്ന് അഞ്ച് വർഷം മുതൽ പതിനഞ്ച് വർഷം വരെ ടൈം ആണെങ്കിൽ ഓപ്റ്റ് ചെയ്യുക. അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം പ്രീമിയം അടയ്ക്കുക, നമുക്ക് നാൽപ്പത് വർഷം കവറേജ് ഓപ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം പ്രീമിയം അടയ്ക്കുക, നമുക്ക് നാൽപ്പത് വർഷം പ്രീമിയം കവറേജ് ഓപ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ പതിനഞ്ച് വർഷം അടയ്ക്കുക, നമുക്ക് നാൽപ്പത് വർഷം പ്രീമിയം ഓപ്റ്റ് ചെയ്യാൻ പറ്റും, ടേം ഓപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ആദ്യം അടയ്ക്കുന്ന പ്രീമിയം, അതായത് ഇയർലി അടയ്ക്കുന്ന പ്രീമിയം റെഗുലർ പ്രീമിയത്തെക്കാളും കുറവ് കൂടുതലായിരിക്കാം, ഹയർ സൈഡായിരിക്കാം. പക്ഷേ നമുക്ക് ഒരു പത്ത് വർഷം നമ്മളിപ്പോൾ ഏൺ ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ ഏൺ ചെയ്യുന്നുണ്ട്, നമുക്കിപ്പോൾ അടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ടേം കുറച്ച് അടച്ചു കഴിഞ്ഞാൽ നാളെ നമുക്കൊരു ഫിനാൻഷ്യൽ ലോസ് വന്നാൽ പോലും നമുക്ക് പ്രീമിയം കണ്ടിന്യൂറ്റി, നമുക്ക് ആ കവറേജ് കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടും.
അതായത് ഇപ്പോൾ എനിക്കൊരു നാൽപ്പത് വയസ്സാണെന്ന് വിചാരിക്കുക. അപ്പോൾ അമ്പത് വയസ്സ് വരെ പ്രീമിയം അടച്ചാൽ ഒരു എൺപത് വയസ്സ് വരെ എനിക്ക് കവറേജ് കിട്ടും അല്ലേ?
നല്ലൊരു പോയിന്റാണ്. ചിലവർ വിചാരിക്കും, ഓ ഞാൻ ആ ഹയർ എന്താ പറയുക, നമ്മൾ ഓ വലിയ പ്രീമിയം എന്തിനു കൊടുക്കണം. നമുക്ക് പല കസ്റ്റമറും പറയാറുണ്ട്, എനിക്ക് ആ ഡിഫറൻസ് എമൗണ്ട് കൊണ്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടാൽ അല്ലെങ്കിൽ ഷെയറിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനേക്കാളും ഹയർ ഒരു റിട്ടേൺ കിട്ടും എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ അത് കറക്റ്റാണ്, ആണ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നമ്മുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റബിൾ അല്ല. ഓക്കെ, നല്ലതായിട്ട് പോകട്ടെ, നമ്മൾ നമ്മൾ എല്ലാവർക്കും ആഗ്രഹങ്ങൾ അത് തന്നെയാണ്, നല്ല രീതിയിൽ പോവുക, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മളൊരു നെഗറ്റിവിറ്റി നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. അതുകൊണ്ട് നമ്മളൊരു ലിമിറ്റഡ് പേയ്മെൻറ്റ് ഓപ്ഷൻ എടുക്കുന്നത് ഒരു നല്ല ഒരു ഇതാണ്. നമ്മൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ വരുന്ന ഏജൻറ്റ് പറയുന്ന അവർക്ക് ഹയർ പ്രീമിയം കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അവർ പറയുന്നത് വളരെ നല്ലതാണ്, നിങ്ങൾക്കും നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. നമ്മളതൊരു പോസിറ്റീവ് ചിന്തിച്ചു കഴിഞ്ഞാൽ, എന്നാൽ ഒരു നമ്മൾ നെഗറ്റീവ് തോട്ട് നമുക്ക് പ്രോസസ്സ് വരുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മളൊരു പോസിറ്റീവ് ആംഗിൾ മാത്രം നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ നെഗറ്റീവ് നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ നമുക്കതൊരു വയബിളായിട്ട് നമ്മളൊരു പ്ലാൻ നമ്മൾ ഫ്യൂച്ചറിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് നമ്മളെ മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ടേം പ്ലാൻ എടുക്കുന്നത്. ആ ഫാമിലി നമ്മൾ ഒരു നമുക്കൊരു ഫിനാൻഷ്യൽ ഒരു ട്രബിൾ വന്നു കഴിഞ്ഞാൽ, അവിടെ പ്രീമിയം ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കണമെന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ടേം കുറഞ്ഞ് ഒരു ലിമിറ്റഡ് പേയ്മെൻറ്റ് ഓപ്ഷൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് റെഗുലർ പ്രീമിയത്തിലേക്ക് പോവുക, അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ.
നിങ്ങൾ കുടുംബത്തെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണോ? ആണെങ്കിൽ ഒരു ടേം ഇൻഷുറൻസ് തീർച്ചയായും എടുത്തിരിക്കണം. ഹോം സ്റ്റൈൽ ലൈഫിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണുമ്പോൾ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അടുത്ത ആഴ്ച കാണുന്നതുവരെ ഗുഡ് ബൈ.